തിരക്കുള്ള റോഡിൽ വാഹനങ്ങൾക്കിടയിലൂടെ കാറിന് മുന്നിലേക്ക് ഓടിയെത്തി വാഹനത്തിൽ തട്ടി വീഴുന്നത് പോലെ അഭിനയിച്ച് യുവതി. പോലീസ് എന്ന് ഉറക്കെ ഡ്രൈവർ വിളിച്ചു പറഞ്ഞതോടെ യുവതി ഓടി രക്ഷപ്പെട്ടു.
Police, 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 police.
സംഭവം നടന്നിരിക്കുന്നത് ബംഗളൂരു നഗരത്തിലാണ്. അപ്രതീക്ഷിതമായി യുവതി കാറിന് മുന്നിലേക്ക് വേഗത്തിൽ വരികയായിരുന്നു. തുടർന്ന് കാറിൽ തട്ടി വീഴുന്നതായി അഭിനയിച്ചു. യുവതിയുടെ വരവ് കണ്ടപ്പോൾ തന്നെ ഡ്രൈവർ കാറിന്റെ വേഗം കുറച്ചിരുന്നു. എന്നാൽ മുന്നിൽ നിന്നും മാറാതെ യുവതി കാറിൽ തട്ടി നിലത്തേക്കിരുന്നു. പിന്നാലെ എഴുന്നേറ്റ് ബോണറ്റിൽ പിടിച്ചു നിന്നു. ഈ സമയമാണ് ഡ്രൈവർ പോലീസ് പോലീസ് എന്നുറക്കെ വിളിച്ചു പറഞ്ഞത്. ഇതോടെ യുവതി മുന്നിൽ നിന്ന് മാറിപ്പോവുകയായിരുന്നു. യുവതിയുടെ ഈ പ്രകടനത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. ഷോണി കപൂർ എന്നയാളാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.